ദൈവത്തെ കാണാനുള്ള കണ്ണാടിയാണ്. വിശ്വാസമില്ലാതെ ദൈവത്തെ കാണുക സാധ്യവുമല്ല. ആത്മീയ ജീവിതത്തിന്റെയും ഭൗതിക ജീവിതത്തിന്റെയും വിജയത്തിന് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ് വിശ്വാസം. സഭയുടെ വളർച്ചയ്ക്ക് ഈ വിശ്വാസ ജീവിതത്തിന് വേണ്ടി ജീവൻ ത്യജിച്ച അനേകം വിശുദ്ധരെ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ ചുടുനിണം വീണ് വളർന്ന സഭ ഇന്നും കരുത്തോടെ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിസന്ധികളിലും നിലനിൽക്കുന്നു എന്നുള്ളത് വിശ്വാസത്തിന്റെ പരമപ്രധാനമായ പ്രഘോഷണം തന്നെയാണ്. ഈശോമിശിഹായുടെ ഉത്ഥാനമാണ് വിശ്വാസത്തിന്റെ പരമപ്രധാനമായ കാതൽ. ഈ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Kavalam സാൻജോസ് കലാവേദി സമർപ്പിക്കുന്നു ഹൈമാനൂസ.
മക്കളെ, ഇങ്ങോട്ട് നോക്ക്. അവിടെയല്ല, ഇവിടെ ഇവിടെ നോക്ക്.
അച്ഛാ അപ്പച്ചാ, എന്തിനാ നമ്മൾ പള്ളിയിൽ പോകുന്നത്? എന്റെ കൂട്ടുകാരും പള്ളിയിൽ പോകുന്നില്ലല്ലോ. നമ്മൾ മാത്രം എന്തിനാ പള്ളിയിൽ പോകുന്നത്?
എല്ലാം പറയാം. ദൈവം ഇത്രയധികം സ്നേഹിച്ച ഒരു ജനത വേറെ ഇല്ല. ദൈവം സംയുക്തമായ ഒരു ജനവും വേറെ ഇല്ല. നമ്മൾ ബൈബിളിൽ വായിച്ചിട്ടില്ലേ? കണ്ടാലും എത്ര വലിയ സ്നേഹമാണ് ദൈവം നമ്മോട് കാണിച്ചിരിക്കുന്നത്. തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രയധികം സ്നേഹിച്ചു. ഈ സ്നേഹം തിരിച്ചറിഞ്ഞ നമ്മൾ അവിടത്തേക്ക് നന്ദിയുള്ളവരായിരിക്കണം. അതിനാലാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്. നമുക്ക് ഈ വിശ്വാസം പകർന്നു തന്നത് നമ്മുടെ പിതാവായ മാർ തോമാശ്ലീഹായാണ്.
മാറത്രേ മണിവീണകൾ ശ്രുതിമീട്ടി പാടുന്നു, ഇന്ത്യയുടെ ഇരുളേറും നിശയിൽ നീ സുരദീപം. അരുമ ശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം, കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അരുമ ശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം, കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അസതോമ സദ്ഗമയ പാടും.
പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ, അസതോമ സത്കമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ, അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം ദാനം. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങൾ ഓർക്കുന്നു. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങൾ ഓർക്കുന്നു. മാർത്തോമാശ്ലീഹ നിന്റെ മാർഗമൊരഭിമാനം, മാർത്തോമാശ്ലീഹ നിന്റെ മാർഗമൊരഭിമാനം, വിശ്വാസിക്ക് ഹൃദയതലത്തിൽ നീ എന്നഭിമാനം. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടി നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടി നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം ദാനം. ദീദിമൂസെന്നാലോ രണ്ടാമൻ, എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ ഒന്നാമൻ. നാഥനോടൊപ്പം പോയി മരിക്കാമെന്ന് ചൊല്ലിയ നിന്നുടെ ധൈര്യം ഞങ്ങളുടെ പുണ്യം. ദീദിമൂസെന്നാലോ രണ്ടാമൻ, എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ. നാഥനോടൊപ്പം പോയി മരിക്കാമെന്ന് ചൊല്ലിയ നിന്നുടെ ധൈര്യം ഞങ്ങളുടെ പുണ്യം. അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. മാറപ്രേ മണിവീണകൾ ശ്രുതിമീട്ടി പാടുന്നു, ഇന്ത്യയുടെ ഇരുളേറും നിശയിൽ നീ സുരദീപം. മാറപ്രേ മണിവീണകൾ ശ്രുതിമീട്ടി പാടുന്നു, ഇന്ത്യയുടെ ഇരുളേറും നിശയിൽ നീ സുരദീപം.
നമ്മുടെ സഭയ്ക്ക് 2000 വർഷങ്ങൾക്ക് പഴക്കമുണ്ടെന്ന് അപ്പച്ചൻ പറഞ്ഞല്ലോ. അതിന്റെ ചരിത്രം അപ്പച്ചനൊന്ന് പറയാമോ?
ആ സഭയുടെ ചരിത്രം അപ്പച്ചൻ പറഞ്ഞാൽ തീരില്ല മക്കളെ. അതനേകം വിശുദ്ധരുടെ രക്തം വീണ് വളർന്നതാണ്.
കുറച്ചൊന്ന് പറഞ്ഞതാ അപ്പച്ച.
അമ്മച്ചി പറയാം മക്കളെ. ആദ്യത്തെ രക്തസാക്ഷി സ്തേഫാനോസ്. പാവം, കല്ലെറിയപ്പെട്ടാണ് രക്തസാക്ഷിയായത്.
അവർ ഉച്ചത്തിൽ ആക്രോശിച്ചുകൊണ്ട് ചെവി പൊത്തുകയും അവർ ഒന്നാകെ പാഞ്ഞടുക്കുകയും ചെയ്തു. അവർ അവനെ പുറത്തേക്ക് കൊണ്ടുപോയി. സാക്ഷികൾ തങ്ങളുടെ വസ്ത്രങ്ങൾ സാവൂൾ എന്ന യുവാവിന്റെ കാൽക്കൽ അഴിച്ചുവെച്ചു. എന്നിട്ട് എസ്തഫാനോസിനെ കല്ലെറിഞ്ഞു.
ഇതാ സ്വർഗം തുറക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു. കർത്താവായ യേശുവേ, എന്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. കർത്താവെ, ഈ പാപം അവരുടെ മേൽ ആരോപിക്കരുതേ.
അങ്ങനെ അവൻ മൂന്നാണി കൊണ്ട് തീർക്കാമെന്ന് വിചാരിച്ചത് നടന്നില്ല.
ഏത് മൂന്നാണി?
ഈശോയെ കുരിശിൽ തറച്ച ആ മൂന്നാണി. മൂന്നാം ദിവസം മരണത്തെയും എല്ലാ തിന്മകളെയും പരാജയപ്പെടുത്തി അവൻ ഉയർത്തെഴുന്നേറ്റു.
കഷ്ടം, ഇതുകൊണ്ട് അവൻ പീഡനം നിർത്തിയില്ല അല്ലേ അപ്പച്ച?
ഇല്ല കുഞ്ഞെ, അത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഇത് എന്തൊരു പരീക്ഷണമാണ് അപ്പച്ച?
പരീക്ഷണമാണ്. എങ്ങനെയും ദൈവ പദ്ധതികൾ തകർക്കുക എന്നതാണ് അതിന്റെ ലക്ഷ്യം.
അപ്പച്ച, ഇത് തന്നെയല്ലേ അന്നാ മിസായിൽ നടന്നത്?
അതുതന്നെയാണ് അവൻ, ആ നുണയൻ, പല രീതിയിലും പല രൂപത്തിലും അവൻ എത്തും.
നമ്മുടെ കർത്താവിനെയും അവൻ പരീക്ഷിച്ചു അല്ലേ അപ്പച്ച?
<laughs> നീ ദൈവപുത്രനാണെങ്കിൽ താഴേക്ക് ചാടുക. നിന്നെക്കുറിച്ച് അവൻ തന്റെ ദൂതന്മാർക്ക് കൽപ്പന നൽകും. നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കുവാൻ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കൂടി എഴുതപ്പെട്ടിരിക്കുന്നു.
പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച ദൈവമെന്നും എന്റെയും ദൈവം. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. പരീക്ഷണങ്ങൾ എന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പട്ടിണിയും ദുഃഖവും നിരാശയും ഇനിയും എന്റെ ജീവിതത്തിൽ വന്നാലും, പട്ടിണിയും ദുഃഖവും നിരാശയും ഇനിയും എന്റെ ജീവിതത്തിൽ വന്നാലും, ഏലിയാവിന് അന്നം നൽകിയ കരമിനിയും കുറുകാതിൻ കൂടെയുണ്ടല്ലോ. ചെങ്കടലിൽ വഴിയൊരുക്കിയ ഇസ്രയേലിൻ ദൈവമെന്റെ കൂടെയുണ്ടല്ലോ. ഇസ്രയേലിൻ ദൈവമെന്റെ കൂടെയുണ്ടല്ലോ. പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. എന്റെ തോൽവി കാണുവാനായി ദുഷ്ടരും ഏറെ നാളായി കാത്തിരിക്കുന്നെങ്കിലും, എന്റെ തോൽവി കാണുവാനായി ദുഷ്ടരും ഏറെ നാളായി കാത്തിരിക്കുന്നെങ്കിലും, മല്ലനായിട്ടും ഗോലിയാത്തിനെ തച്ചുടച്ച ശക്തി എന്റെ കൂടെയുണ്ടല്ലോ. സിംഹക്കുഴിയിലും ദാനിയേലിന് രക്ഷയായ മാർഗമെന്റെ കൂടെയുണ്ടല്ലോ. രക്ഷയായ മാർഗമെന്റെ കൂടെയുണ്ടല്ലോ. പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും. പിതാക്കന്മാരുടെ കണ്ണുനീരിനെ വിലമതിച്ച ദൈവമെന്നും എന്റെയും ദൈവം. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. പകലിലും ഇരവിലും ഞാൻ പാടിടും തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. തലമുറയായി നാഥൻ ചെയ്ത നന്മകൾ. പരീക്ഷണങ്ങളെന്തു വന്നാലും പതറിടാതെ പ്രാർത്ഥനയാൽ പൊരുതി നിന്നിടും.
അപ്പച്ച, ദൈവം നമ്മോട് ക്ഷമിക്കും അല്ലേ?
ദൈവം നമ്മോട് പൂർണ്ണമായും ക്ഷമിക്കും. കുഞ്ഞിനറിയില്ലേ നമ്മുടെ സഖേയൂസിന്റെ കാര്യം?
സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക. ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു.
കർത്താവേ, ഇതാ എന്റെ സ്വത്തിൽ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു.
ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. ഇവനും അബ്രാഹത്തിന്റെ പുത്രനാണ്. നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്.
മക്കളെ, മാനസാന്തരം ദൈവാത്മാവിന്റെ പ്രവൃത്തിയാണ്. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു.
അപ്പച്ച, കാറ്റോ?
അതേ മക്കളെ, പരിശുദ്ധാത്മാവാകുന്ന കാറ്റ്.
പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ആദ്യ ക്രൈസ്തവ സമൂഹം AD 300 വരെ റോമൻ ചക്രവർത്തിമാരുടെ ക്രൂര പീഡനങ്ങൾക്കിരയായി. പീഡനങ്ങൾ കൂടുന്നതനുസരിച്ച് സഭ വളർന്നുകൊണ്ടേയിരുന്നു. ഇന്ന് മറ്റൊരു രൂപത്തിൽ ഇവിടെ അത് തുടരുന്നു. പള്ളിക്ക് ഒരു പള്ളിക്കൂടമെന്ന് ആഹ്വാനം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്ത ചാവറ പിതാവും വിദ്യാഭ്യാസത്തിലൂടെ ചൂഷണത്തിന് ഇരയാകുന്നവരെ രക്ഷിക്കുവാൻ കഴിയൂ എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച ക്രിസ്ത്യൻ മിഷനറിമാരെയും ബോധപൂർവം പാഠപുസ്തകങ്ങളിൽ നിന്ന് നീക്കുന്നതും ഈ പീഡനത്തിന്റെ മറ്റൊരു രൂപം മാത്രം. നമ്മുടെ ലോകത്ത് തകർക്കപ്പെടുന്ന ദേവാലയങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ഭവനങ്ങളുടെയും കൊലപാതകങ്ങളുടെയും കണക്കുകൾ നമ്മെ ഞെട്ടിക്കും. എന്നാലും വിശുദ്ധ പൗലോസ്ലീഹ നമ്മോട് പറഞ്ഞതുപോലെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഒന്നിനും ആ സ്നേഹത്തിൽ നിന്നും നമ്മെ വേർപെടുത്തുവാൻ സാധ്യമല്ല.
ഈ വിശ്വാസം ഒരിക്കലും തകർക്കുവാൻ ഒരു വാളിനും ഒരു ബോംബിനും സാധ്യമല്ല. നമ്മുടെ രക്ഷ മരണത്തെ ജയിച്ചടക്കിയ ഈശോ മിശിഹായിലാണ്. നമുക്ക് ഒന്നു ചേർന്ന് പാടാം.
സ്ലീവാ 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 വിജയക്കൊടിയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ. സ്ലീവാ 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 വിജയക്കൊടിയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ. സ്ലീവാ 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 വന്നിച്ചിടുമ്പോൾ ശാന്തതയും സ്വസ്ഥതയും നിറയുന്നു. സ്ലീവാ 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 വന്നിച്ചിടുമ്പോൾ ശാന്തതയും സ്വസ്ഥതയും നിറയുന്നു. ഉള്ളിൽ ശാന്തതയും സ്വസ്ഥതയും നിറയുന്നു. സ്ലീവാ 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 വിജയക്കൊടിയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ, സഹനങ്ങളിലും ദുഃഖങ്ങളിലും തുണയല്ലോ.